ഇത് യൂറോപ്പൊന്നുമല്ല, നമ്മുടെ സ്വന്തം കുവൈറ്റാണ് കേട്ടോ. അപ്പൊ അതാണ് ഇന്നത്തെ പരിപാടി, ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ശാല? ഹലോ നമസ്കാരം, എല്ലാവർക്കും പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന അൽറായിലെ നമ്മുടെ ബേഡ്സ് മാർക്കറ്റിലാണ് കേട്ടോ. അതായത് നമ്മൾ ഇവിടെ വന്നത് ഒരു കാര്യമുണ്ട്, രണ്ട് മുയലൻകൂട്ടന്മാരെ മേടിക്കാനായിട്ട് വന്ന കേട്ടോ. വളർത്താനല്ല, ഗ്രില്ലടിക്കണം. മാർക്കറ്റിലെ കുറച്ച് കാഴ്ചകളെല്ലാം കണ്ടിട്ട് രണ്ട് മുയലിനെ മേടിച്ചിട്ട് പോകാം കേട്ടോ. മുയൽ ഞങ്ങൾ ഏകദേശം ഒരു കടയിൽ നിന്ന് സെലക്ട് ആക്കിയിട്ടുണ്ട്. ഒരു മുയലിന് വരുന്നത് മൂന്നര കേടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ കാഴ്ചകളും ഇന്നത്തെ കുക്കിംഗ് വീഡിയോയും എല്ലാം ആയിട്ടൊരു അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Lenny, welcome to L T Dreams. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി, ഇതാണ് കേട്ടോ. ഉമ്മാരെ കൊണ്ടുപോയി നല്ല അടിച്ച് പൊളിച്ച് മസാല വെച്ച് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. അൾട്രായിൽ ലുലുവിൻ്റെ ഒക്കെ പുറകിൽ നമ്മുടെ ഫ്രൈഡേ മാർക്കറ്റിൻ്റെ ആ ഒരു ബാക്ക് സൈഡിലായിട്ടാണ് നമ്മുടെ ഈ ബേഡ്സ് മാർക്കറ്റ് വരുന്നത്. അവിടെ നമുക്ക് മയിലിനെ കിട്ടും, അതുപോലെ തന്നെ മുയലുണ്ട്, പിന്നെ അത്യാവശ്യം എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പെറ്റ്സായിട്ട് വളർത്താനാണെങ്കിൽ അതിനുള്ള ഐറ്റങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മൂന്നര കേടി. അപ്പം നിങ്ങൾക്ക് നമുക്ക് നമ്മൾ മേടിച്ച മൂന്നര കേടിക്കാണ്. ആദ്യമൊക്കെ അപ്പുറത്തൊരു കടയിൽ അഞ്ച് കേടിയൊക്കെ പറഞ്ഞു, അഞ്ച് പറഞ്ഞു, നാല് പറഞ്ഞു, അവസാനം നമുക്ക് മൂന്ന് പീസ് പത്തിന് തരാമെന്ന് വരെ പറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾ ചോദിച്ച് ഇതുപോലെ എന്നാ പറയാ കൺഫേം ചെയ്തിട്ട് എന്നാ രണ്ട് മൂന്ന് കടയിൽ കയറിയിട്ട് നിങ്ങൾ കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പം നേരെ നമ്മളിത് കൊണ്ടുപോയി ഇത് ക്ലീനൊക്കെ ആക്കി സെറ്റാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മുയലിനെയൊക്കെ മേടിച്ചാണ് നമ്മൾ ശാലയിലെത്തി കേട്ടോ. അടിപൊളി കണ്ടില്ലേ, കാഴ്ച കണ്ടില്ലേ, അതിമനോഹരമായ ശരിക്കൊരു യൂറോപ്പ് പോലെ തന്നെ തോന്നുന്ന രീതിയിലുള്ള ഒരു ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് ശാലകളിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ, ഇത് വൺ ഓഫ് the best ശാലയാണ് കേട്ടോ. മുയലിനെ കൊണ്ടുവന്നിട്ടുണ്ട്, അവനെ നമുക്ക് ഗ്രില്ല് ചെയ്യണം. അങ്ങനെ ഒരുപാട് പരിപാടി, ഒരു രാത്രി മൊത്തം അടിച്ച് പൊളിക്കുക. പ്രവാസ ജീവിതത്തിനിടയ്ക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ കേട്ടോ. ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ കളിക്കാനായിട്ട് വേണ്ട വിശാലമായിട്ടുള്ളൊരു ഗ്രൗണ്ടും കാര്യങ്ങളുമാണ് കേട്ടോ. നമ്മുടെ മുന്നിൽ കാണുന്ന സ്വിമ്മിംഗ് പൂളാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ ശാലയുടെ വ്യൂ ഉണ്ടോ. ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും നമ്മൾ യൂറോപ്പിൽ വല്ലതും പോയോന്ന് കേട്ടോ. ഇത് യൂറോപ്പൊന്നുമല്ല, നമ്മുടെ സ്വന്തം കുവൈറ്റാണ് കേട്ടോ. കുവൈറ്റിലെ അതിമനോഹരമായിട്ടുള്ളൊരു ശാലയാണ് കേട്ടോ.
അപ്പോഴാണ് നമ്മളെ മസാല തേച്ച് വെച്ചിരിക്കുന്ന മുയലും കൂട്ടന്മാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ മൂന്ന് മണിക്കൂറായി കേട്ടോ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചത്. കാരണം ഇത് നമ്മൾ മേടിച്ചു പണി കിട്ടിയത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് മൂന്ന് കടയിൽ പോയി ആരും ഇതിനെ സെറ്റാക്കി നമുക്ക് തന്നില്ല. പിന്നെ നമ്മൾ തന്നെ പ്രിപ്പറേഷൻ ഒക്കെ ചെയ്താണ് ഇവിടെ കൊണ്ട് എത്തിച്ചത്. ശാല ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ശാല. എങ്ങനെയുണ്ട് ശാല? നമ്മുടെ സൂപ്പർ ശാലയല്ലേ? ശാലയുടെ കാഴ്ചകൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ആദ്യം നമ്മൾ വെട്ടം പോകുന്നതിനിപ്പുറം ഇവനെ ഗ്രില്ല് ചെയ്തെടുക്കട്ടെ. ജിൻസി ചേച്ചി, അവനെ ഐശ്വര്യമായിട്ട് അവനെ ഇങ്ങോട്ട് വെച്ച്.
ഐശ്വര്യം ഐശ്വര്യം ഐശ്വര്യം.
അടിപൊളി, ഏ Super super.
ഓ സൂപ്പർ.
പിന്നെ ഇതിന്റെ മസാലക്കൂട്ട് വളരെ സിമ്പിളാണ് കേട്ടോ, അല്ലേ? നമ്മൾ ഇതിനകത്ത് വലിയ അല്ലേ വലിയ വലിയ ആ സാധനങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല.
അതെ ചേച്ചി പറഞ്ഞു കൊടുത്തേ മസാല കൂട്ട്.
മുളക് പൊടി, അതുപോലെ തന്നെ ഇച്ചിരി മഞ്ഞൾ പൊടി, നമ്മുടെ കുരുമുളക് പൊടി, അതുപോലെ തന്നെ എന്നാ പറയാ ginger garlic paste.
മഞ്ഞപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ginger garlic paste,
സാധാരണ നമ്മൾ എന്നാ ഗ്രില്ല് ചിക്കൻ വീട്ടിലുള്ള മസാല, പ്രവാസികൾ അങ്ങനെയാണല്ലോ.
വീട്ടിലുള്ള മസാലകൾ.
അപ്പൊ ഏതായാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് എങ്ങനെയായി തീരുന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഞങ്ങൾ തീയിലോട്ട് വെക്കും കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ മുയല് ഗ്രില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ഓടി നടന്ന ഈ ശാലയുടെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. അടിപൊളിയാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അടുത്ത വിന്ററിൽ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോ, കിട്ടാൻ ചാൻസ് ഉണ്ടോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കും ബുക്കിംഗ് ആണ് ഈ ശാലയ്ക്ക്. കിട്ടിയാൽ നിങ്ങളുടെ ഭാഗ്യം.
പത്ത് നൂറ് പേരെ അക്കോമഡേറ്റ് ചെയ്യും.
ഒരു നൂറ് പേര് വന്നാലും അത്രയ്ക്കുള്ള സെറ്റപ്പും ഉണ്ട്. വരുന്നവരാരും കുറ്റം പറയത്തില്ലെന്നുള്ള കാര്യം ഞങ്ങൾക്കല്ല, ഞങ്ങ ഞാൻ ഗ്യാരണ്ടി അല്ല, അതൊരു ന്യായമായിട്ടുള്ളവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ.
ലെനിക്കുട്ടൻ ഗ്യാരണ്ടി.
അത്രയ്ക്കും മനോഹരമാണ്.
ശരിക്കും ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ സമ്മർ ഇൻ ബെത്ലഹേമിലെ ആ വീടാണ് കേട്ടോ മനസ്സിലായിട്ട് ഓർമ്മ വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ഫാം ഹൗസിൻ്റെ തൊട്ട് പുറകിൽ പശുഫാമാണ്. അതുകൊണ്ട് തന്നെ ആ പശുക്കളും അതിന് ഫ്രണ്ടിലുള്ള ഈ ഫാം ഹൗസും എല്ലാം കൂടെ ഉണ്ടല്ലോ, ആ സിനിമ ആയിട്ട് ശരിക്കും റിലേറ്റഡ് ആണ്. അതുപോലെ തന്നെ നമ്മളും ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു എന്നാ പറയുക, ഒരു ദിവസം ആഘോഷിക്കാനായിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അതുപോലെ ആ സിനിമയിലും അവരൊരു വെക്കേഷന് വന്നതാണ്. അപ്പോൾ നമുക്ക് ആ പടവും നമ്മുടെ ഈ ശാലയാക്കിയിട്ടൊക്കെ നമുക്ക് ചെറിയ ബന്ധവും കാര്യങ്ങളൊക്കെ തോന്നും. ഭയങ്കര വിശാലമായിട്ടുള്ള രണ്ടോ മൂന്നോ വലിയ ഹാളുകൾ, അത് മൂന്ന് ഫ്ലോറായിട്ടാണ് ഈ ശാല തിരിച്ചിരിക്കുന്നത്. പുറത്തുനിന്ന് നോക്കിയാൽ നമുക്കൊരു മൂന്ന് ഫ്ലോറുണ്ടെന്ന് ഒരിക്കലും പറയത്തില്ല. അതുപോലെ തന്നെ പത്തോ പതിമൂന്നോ ബെഡ്റൂമുകൾ തന്നെയുണ്ട് കേട്ടോ. പതിമൂന്നിന് മേളിലുണ്ട്. അപ്പം എല്ലാ ബെഡ്റൂമും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. അപ്പം ഈ ശാലയുടെ മൂന്നാമത്തെ നിലയെന്നുള്ള കാഴ്ചയാണ് കേട്ടോ. താഴെ നിന്ന് നോക്കിയാൽ ഒരിക്കലും ഇത് ഒരു മൂന്ന് നിലയുണ്ടെന്ന് പറയത്തില്ല. പക്ഷേ മൂന്നാമത്തെ നിലയിൽ ഇത്രയും സൗകര്യങ്ങളുണ്ട്. വലിയൊരു ഹാളും ഇവിടെ ഒരു റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇതുപോലെ തന്നെ അത്യാവശ്യം എല്ലാവരും ഗ്രൂപ്പായിട്ട് വരുന്നവർക്കൊക്കെ നിൽക്കാൻ പറ്റുന്ന കട്ടിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പേസ് പോലും അനാവശ്യമായിട്ട് കളയാതെ എല്ലാം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ തന്നെ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് ഗെയിമിൻ്റെ സെക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് മൊബൈൽ നോക്കി മടുത്ത കുട്ടികളൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മൊബൈലും വേണ്ട ഒന്നും വേണ്ട, കുറേ ഗെയിംസും കളിച്ച് അടിച്ച് പൊളിച്ച് അവരുടേതായ സന്തോഷം അവർ കണ്ടെത്തുന്നുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് ശാല, ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയല്ലേ?
ഇതിനിടയിൽ നിങ്ങൾ മറന്നു പോയോന്ന് എനിക്കറിയത്തില്ല, നമ്മളൊരു മുയലിനെ നമ്മൾ തീയിൽ വെച്ചിട്ടാണ് ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടാണ് നമ്മൾ ശാലയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോയത് കേട്ടോ.
അപ്പൊ ഏകദേശം ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മറ്റേ സൈഡ് നമ്മൾ തിരിച്ചു വെച്ചിട്ടുണ്ട്. തിരിച്ചും മറിച്ചും നല്ലപോലെ വെച്ച് നമ്മളെ ചിക്കനെക്കാട്ടും കുറച്ചുകൂടെ ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ ഒക്കെ വേവ് വേണം കേട്ടോ ശരിക്കും ഇതിന്. പക്ഷേ നല്ല ചൂടാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ചൂടുകാലം ആയതുകൊണ്ട് നമ്മള് തണുപ്പ് കാലത്തിന് അത്രയും കഷ്ടപ്പാടൊന്നുമില്ല കരി കത്തിക്കാനും ഒന്നും. പക്ഷേ ഉണ്ടല്ലോ ഈ ശാലയിൽ നിങ്ങളൊരു നവംബർ ഡിസംബർ ഒക്കെ വരുവാണെങ്കിലുണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മുടെ മൊയിലൻകുട്ടൻ നല്ല കിടുക്കനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവനെ നമുക്ക് ആ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പൊ നമ്മള് കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. മക്കളുമാരെ കഴിക്ക്, എന്നിട്ട് അഭിപ്രായം പറയാം എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. ആ എല്ലാരും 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 കിള്ള്
എടി എടുക്കടി, കൈ പോയി ഓടി. എടി എടുക്കടി വൃത്തികെട്ട പെണ്ണുങ്ങളെ.
ചേട്ടാ കഴിക്കേ.
ഓ, വരുന്നില്ല.
മക്കളുമാ മക്കളുമാരെ
ഒരു മാറ്റമുണ്ട്, വ്യത്യാസം.
അടിപൊളിയായിട്ടൊക്കെ വെന്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് കരിഞ്ഞു പോയി. ആദ്യത്തെ അറ്റംപ്റ്റ് ആയതുകൊണ്ട് ഞങ്ങള് ഇവരെല്ലാം ക്ഷമിച്ചു.
ചെറിയ ചെറിയ പാളിച്ചകൾ സംഭവിച്ച നമ്മുടെ ഈ മുയൽ ഗ്രില്ല് ഞങ്ങളെല്ലാവരും കൂടെ സന്തോഷത്തോടെ കഴിച്ചു. ഇതൊക്കെയല്ലേ രസം. പിന്നെ നമ്മൾ അടുത്ത കാര്യങ്ങളിലേക്ക് കടന്നു. അതായത് ക്രിക്കറ്റ് കളി, അതുപോലെ കുട്ടികളാണ് ഗെയിംസിൻ്റെ ഏരിയയിൽ തന്നെയാണ്. അതുപോലെ തന്നെ നീന്താൻ പോയവരുണ്ട്, സ്വിമ്മിങ്ങിന് പോയവരുണ്ട്. ഫാമിലിയായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഈ വെട്ടമില്ലാത്തടത്ത് ഉള്ള ലൈറ്റെടുത്ത് നമ്മൾ ക്രിക്കറ്റ് കളിയും പാട്ടും മേളമൊക്കെ ആയിട്ട് ഒരു സായന്തനം അടിച്ചു പൊളിച്ചു കേട്ടോ.
എല്ലാവർക്കും കബ്ദ ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ? ഇനിയും വരണ്ടേ ഇവിടെ? വരണം. അപ്പൊ നമ്മളുണ്ടല്ലോ നമ്മുടെ അടിപൊളി ഒരു ശാല കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. ഫുഡും കാര്യങ്ങളും അല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ മുയലല്ലേ, മുയല് ഗ്രില്ലും കാര്യങ്ങളും. സംഭവം നമ്മൾ ഉദ്ദേശിച്ച അത്ര സെറ്റപ്പിലേക്കൊന്നും വന്നിട്ടില്ല. എന്നാൽ പോലും ഞങ്ങളുടെ ഒരു അറ്റംപ്റ്റ് ആയിരുന്നു, ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. അപ്പൊ ദാണ്ടെ ഇവിടുന്ന് പോവാണ്. ഈ ശാലയ്ക്ക് അല്ലേ, ഈ ശാലയ്ക്ക് ഒരു പരസ്യത്തിന്റെ പരസ്യത്തിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് കിട്ടും, ഈ ശാല കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നമ്മുടെ കുവൈറ്റിലെ ഈ കുഞ്ഞു ജീവിതത്തിനിടയ്ക്ക് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം, അത് മാത്രമാണ് നമ്മൾ പറയുന്നത്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ശാല? അടിപൊളി.
സൂപ്പർ അല്ലായിരുന്നു, പക്ഷെ സ്വിമ്മിംഗ് പൂൾ സൂപ്പറാ.
സ്വിമ്മിംഗ് സ്വിമ്മിംഗ് പൂൾ അടിപൊളിയായിരുന്നോ?
ആ.
ആ മിടുക്കൻ, കാരണം സത്യസന്ധമായിട്ടുള്ള റിവ്യൂ കേട്ടോ. അപ്പൊ ദാണ്ടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പൊ കുവൈറ്റിലെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ ബൈ.